നമസ്കാരം. ഭാരത് ജോഡോ യാത്രയ്ക്കിടെ ഇന്ത്യൻ സൈന്യത്തെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങളുടെ പേരിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് സുപ്രീം കോടതിയുടെ താക്കീത്. രണ്ടായിരം കിലോമീറ്ററോളം ഇന്ത്യൻ ഭൂമി CHINA കയ്യേറിയെന്ന് നിങ്ങൾ എങ്ങനെ അറിഞ്ഞുവെന്ന് ചോദിച്ച കോടതി നിങ്ങളൊരു യഥാർത്ഥ ഇന്ത്യക്കാരനാണെങ്കിൽ ഇങ്ങനെ പറയുകയില്ലായിരുന്നുവെന്നും ജസ്റ്റിസ് ദീപാങ്കർ ദത്ത തുറന്നടിച്ചു. അപകീർത്തി കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി പരിഗണിക്കവെയാണ് രാഹുൽ ഗാന്ധിയെ കോടതി രൂക്ഷമായി വിമർശിച്ചത്. തിങ്കളാഴ്ച രാഹുലിനെതിരെയുള്ള അപകീർത്തി കേസ് നടപടികൾ സ്റ്റേ ചെയ്യുന്നതിനൊപ്പമായിരുന്നു രാഹുൽ ഗാന്ധിക്ക് കോടതിയുടെ താക്കീത്. രണ്ടായിരത്തി ഇരുപത് ജൂണിൽ ലഡാക്കിലെ ഗൽവാൻ താഴ്വരയിൽ ചൈനീസ് സൈനികരുമായി ഉണ്ടായ അക്രമാസക്തമായ ഏറ്റുമുട്ടലിനെക്കുറിച്ചുള്ള രാഹുലിന്റെ പരാമർശങ്ങളോട് justice Dipankar Datta, justice A G Masih എന്നിവരടങ്ങിയ ബെഞ്ച് ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തി. രണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ ഇന്ത്യൻ ഭൂപ്രദേശം CHINA അനധികൃതമായി കയ്യേറിയെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. ഇത് കേന്ദ്ര സർക്കാരിന്റെ കീഴടങ്ങലാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഇന്ത്യയുടെ രണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ ഭൂമി CHINA പിടിച്ചെടുത്തുവെന്ന് നിങ്ങൾ എങ്ങനെയാണ് അറിഞ്ഞത്? നിങ്ങളൊരു ഇന്ത്യക്കാരനാണെങ്കിൽ ഇത്തരം പ്രസ്താവനകൾ നടത്തില്ലായിരുന്നു, രാഹുലിന്റെ പരാമർശങ്ങളെക്കുറിച്ച് ജസ്റ്റിസ് ദത്ത പറഞ്ഞു. ജസ്റ്റിസ് ദീപാങ്കർ ദത്തയും ജസ്റ്റിസ് എ ജി മസിഹും അടങ്ങുന്ന ബെഞ്ച് ഈ പരാമർശങ്ങൾക്കെതിരെ ശക്തമായ എതിർപ്പ് രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത് ജൂണിൽ ലഡാക്കിലെ ഗൽവാൻ താഴ്വരയിലുണ്ടായ സംഘർഷങ്ങളെയും ഇരുപത് ഇന്ത്യൻ സൈനികരുടെ മരണത്തെയും കുറിച്ച് പരാമർശിച്ചപ്പോഴായിരുന്നു രാഹുലിന്റെ ഈ പ്രസ്താവന. ഇതിൽ നരേന്ദ്രമോദി സർക്കാരിനെ rahul gandhi കുറ്റപ്പെടുത്തുകയായിരുന്നു. ഇതിന് നരേന്ദ്രമോദി സർക്കാരിനെയാണ് താൻ കുറ്റപ്പെടുത്തിയതെന്ന് rahul gandhi അവകാശപ്പെട്ടിരുന്നു. നിങ്ങൾ അവിടെയുണ്ടായിരുന്നോ? നിങ്ങൾക്ക് വിശ്വസനീയമായ തെളിവുകളുണ്ടോ എന്ന് കോടതി രാഹുൽ ഗാന്ധിയോട് ചോദിച്ചു. ഇതൊന്നും പറയാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് എങ്ങനെ പ്രതിപക്ഷ നേതാവാകാൻ കഴിയുമെന്ന് congress നേതാവിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് സിംഗ്വി മറുപടി നൽകി. എങ്കിൽ എന്തുകൊണ്ടാണ് parliament ഇൽ ഇത്തരം കാര്യങ്ങൾ പറയാത്തതെന്നും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പറയുന്നത് എന്തിനാണെന്നും ജസ്റ്റിസ് ദത്ത ചോദിച്ചു. ഇന്ത്യൻ ആർമിയുമായി ബന്ധപ്പെട്ട പരാമർശത്തിലെടുത്ത അപകീർത്തി കേസ് റദ്ദാക്കണമെന്നായിരുന്നു രാഹുലിന്റെ ആവശ്യം. ഇന്ത്യയുടെ രണ്ടായിരം കിലോമീറ്ററോളം ഭൂമി ചൈനയ്ക്ക് അടിയറവ് വെച്ചെന്ന് ഭാരത് ജോഡോ യാത്രാവേളയിൽ നടത്തിയ പരാമർശത്തിന്മേലായിരുന്നു അപകീർത്തി കേസെടുത്തതും. ക്രിമിനൽ പരാതിയിൽ പോലീസ് രാഹുൽ ഗാന്ധിക്ക് മുൻകൂട്ടി വാദം കേൾക്കാൻ അനുവാദം നൽകാതെ കേസെടുത്തത് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലെ പിഴവുകൾ സിംഗ്വി ചൂണ്ടിക്കാട്ടി. ഇതോടെയാണ് കേസ് റദ്ദാക്കണമെന്ന രാഹുൽ ഗാന്ധിയുടെ അപേക്ഷയിൽ സുപ്രീം കോടതി നോട്ടീസ് അയച്ചത്. ലക്നൌവിലെ ജനപ്രതിനിധികൾക്കായിട്ടുള്ള പ്രത്യേക കോടതി പുറപ്പെടുവിച്ച സമൻസിനെ ചോദ്യം ചെയ്തുള്ള രാഹുൽ ഗാന്ധിയുടെ ഹർജി മെയ് മാസത്തിൽ അലഹബാദ് ഹൈക്കോടതി തള്ളിയിരുന്നു.